വേദയുടെയും വിക്രമിന്റെയും താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തുമെന്ന് വാശിയിലായിരിക്കും കമല. എല്ലാവരും എതിർക്കുന്നുണ്ട്. എന്നാ കമല എങ്ങനെയെങ്കിലും ഈ ചടങ്ങ് നടത്തും എന്ന് ഉറപ്പിക്കുകയാണ്. അമ്പലത്തിൽ വെച്ച് സ്വാമി പറഞ്ഞിരുന്നു, താലിമാറ്റിക്കോർക്കല് എത്രയും പെട്ടെന്ന് നടത്തിയില്ലെങ്കിൽ കുടുംബത്തില് പല അനർത്ഥങ്ങളും സംഭവിക്കുമെന്ന്. അതുപോലെ തന്നെ മാഷിന് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. അങ്ങനെ മാഷ് വീട്ടിലോട്ട് വരുന്നുണ്ട്. വേദയും കമലയും കൂടെ അമ്പലത്തിലോട്ട് പോയി തിരികെ വരുമ്പോ കാണുന്നത് മാഷിന്റെ കൈ ഇങ്ങനെ കെട്ടിയിരിക്കുന്നതായിരിക്കും. കമല വേഗം വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മാഷെ എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വരുന്ന വഴിക്കില് ഒരു വണ്ടി തട്ടിയതാ, ഞാനപ്പോ അവിടെ ഒരു കുഴിയിൽ വീണു, അങ്ങനെ കൽ കയ്യിന് ചെറിയൊരു പരിക്ക് അത്രയേ ഉള്ളൂ, പേടിക്കാനൊന്നും ഇല്ല എന്ന് മാഷ് പറയുന്നുണ്ട്. എന്നാലും ഇതൊക്കെ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാത്ത കാരണ എത്രയും വേഗം വേദയുടെ താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തണം, അല്ലെങ്കിൽ ഇതിലും വലിയ അനർത്ഥങ്ങൾ ഇവിടെ സംഭവിക്കും. കമലെ, എത്ര പറഞ്ഞാലും നിനക്കെന്താ മനസ്സിലാവാത്ത? ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഇവിടെ നടത്താൻ പറ്റില്ല. ആ കുട്ടിയോട് ആ കുട്ടിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പറയാ. മാഷിന്റെ അടുത്ത് ഇത്രയൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? നമ്മുടെ മോൻ കെട്ടിയ താലിയാ അവളുടെ കഴുത്തിൽ കിടക്കുന്നേ, അതെന്തായാലും മാറ്റിയേ പറ്റൂ, എന്നാലേ ദോഷങ്ങളെല്ലാം മാറൂ. നീ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല. നീ ഇനി നിന്റെ ആശ്വാസത്തിന് വേണ്ടി നീ എന്ത് വേണേ ചെയ്തോ എന്ന് കരുതിയിട്ട് എന്നെ ഇതിനൊന്നും കൂട്ടു നിർത്തരുത് എന്നും പറഞ്ഞ് മാഷ് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. നന്ദിനി ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളെ പോയിട്ട് അമ്മയോട് പറ ഇതൊന്നും വേണ്ട എന്ന്, അല്ലെങ്കിലേ നിങ്ങളുടെ കയ്യിലുള്ള പൈസ ചോദിക്കും. നിങ്ങളുടെ കയ്യിൽ അത്രയും പൈസ എടുക്കാനുണ്ടോ? മാല വാങ്ങിക്കാനും ഫംഗ്ഷൻ നടത്താനൊക്കെ പൈസ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നൊക്കെ നന്ദിനി ഭർത്താവിനോട് പറയുന്നുണ്ട്. പോയി ചോദിക്ക് എന്നും പറഞ്ഞ് ഭർത്താവിനെ പറഞ്ഞു വിടാണ്. അങ്ങനെ പോയിട്ട് പറയുന്നുണ്ട്, അമ്മേ എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു ചടങ്ങ്? അതൊന്നും വിക്രം സമ്മതിക്കുന്ന തോന്നില്ല ഇതിനൊന്നും, അതുകൊണ്ട് ഇത് നടത്താതിരിക്കുന്ന നല്ലത്. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ചടങ്ങേ ഞാൻ നടത്തും എന്ന് കമല എല്ലാവരും മുൻപിൽ വെച്ച് പറയണം. നന്ദിനിക്കാണെങ്കിൽ ഇതൊന്നും അത്രയ്ക്കങ്ങ് സഹിക്കുന്നേ ഉണ്ടായിരിക്കില്ല. അങ്ങനെ വേദ നന്ദിനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മുൻപ് ഒരു ബെറ്റ് വെച്ചിരുന്നു, നോക്കിക്കോ ഇവിടെ വെച്ച് തന്നെ എൻ്റെ കഴുത്തിൽ വിക്രം വീണ്ടും താലി കെട്ടു എന്ന്. അങ്ങനെ ആ ബെറ്റിന്റെ കാര്യം സംസാരിക്കാനായിട്ട് വേദ നന്ദിനിയുടെ അടുത്തോട്ട് പോവാണ്. നീ എന്തിനാടി എന്നെ തടുത്തു നിർത്തുന്നേ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. എന്തേ തടുത്തു നിർത്തിക്കൂടെ? നീ ഇവിടുത്തെ ആരാ? നിങ്ങൾക്കൊക്കെ ഇവിടെയുള്ള അധികാരം പോലെ തന്നെ എനിക്കിവിടെ അധികാരമുണ്ട്. ഞാനിവിടുത്തെ ഇളയ മകന്റെ ഭാര്യയാ. നിങ്ങൾക്ക് എന്തൊക്കെ അധികാരം ഇവിടെയുണ്ടോ അതൊക്കെ എനിക്കുമുണ്ട്. പിന്നെ ഞാനിപ്പോ വന്നത് അന്ന് നമ്മളൊരു ബെറ്റ് വെച്ചിരുന്നല്ലോ എൻ്റെ കഴുത്തില് വിക്രം വീണ്ടും താലി കെട്ടുവെന്ന്. വിക്രത്തിന്റെ താലി എൻ്റെ കഴുത്തില് എത്രയും വേഗം തന്നെ വരും, കാണാം. എന്തായാലും നീ വിചാരിക്കുന്ന പോലെ അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. ഈ ഫംഗ്ഷൻ നടക്കാനേ പോകുന്നില്ല. എന്നാ നമുക്ക് നോക്കാം. ബെറ്റിനുണ്ടോ? ഞാൻ നിന്റെ കൂടെ ഇനിയൊരു ബെറ്റിനുമില്ല. എന്നാലേ ഈ ചടങ്ങ് നടന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ ഒരു കാര്യം ഞാൻ ചെയ്യും. നീ വീട് വിട്ടു പോവും അതല്ലേ? ആ അതപ്പോ പറയാം. എന്നാ താലിമാറ്റി കോർക്കൽ ചടങ്ങ് നടന്നാ ഞാനൊന്ന് ഏട്ടത്തിയെ കാണാനായിട്ട് വരും. അപ്പൊ ഞാൻ എന്താ പറയാന്ന് അപ്പൊ ഞാൻ പറയാം എന്നും പറഞ്ഞ് വേദ അവിടുന്ന് പോകുന്നുണ്ട്. ഇവളുടെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല എന്ന് നന്ദിനി മനസ്സിൽ ചിന്തിക്കുകയാണ്.
അങ്ങനെ വേദയുടെ അടുത്തോട്ട് കമല വരുന്നുണ്ട്. മോളെ, എത്രയും വേഗം താലിമാറ്റി കോർക്കൽ ചടങ്ങ് നടത്തണം. അതിനുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. അമ്മേ, അതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ? അതൊക്കെ ദൈവം എങ്ങനെയെങ്കിലും നമുക്ക് തരും. അമ്മ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഒന്നും കണ്ടുവച്ചിട്ടില്ല. ഇത്ര വരെ ദൈവത്തിന് എത്തിക്കാൻ പറ്റുമെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ഒരു മാർഗം അത് നമുക്ക് ദൈവം കാണിച്ചു തരും എന്ന് കനക പറയാണ്. മോളൊരു കാര്യം ചെയ്യ്, മോളുടെ മുത്തശ്ശിയെയും അമ്മയെയും ഒന്ന് ഫോൺ ചെയ്തതാ എന്ന് വേദയോട് പറയുന്നു. വേദ അങ്ങനെ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. അവരാണെങ്കിൽ കാറിൽ എങ്ങോട്ടോ പോയോണ്ടിരിക്കുകയായിരിക്കും. ഈ ഫോൺ കോൾ വരുമ്പോൾ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നല്ല കാര്യം പറയാനായിരിക്കണേ എന്നൊക്കെ. അങ്ങനെ വേദയുടെ കോൾ എടുക്കുന്നുണ്ട്. എന്താ മോളെ, മോളെന്തിനാ വിളിച്ചേ? മുത്തശ്ശി, അമ്മ എടുത്തുണ്ടോ? ആ സ്പീക്കറിലെ മോളെ, ഞാൻ കേൾക്കുന്നുണ്ട്, മോള് പറഞ്ഞോ എന്ന് അമ്മയും പറയുന്നുണ്ട്. അമ്മയ്ക്ക് നിങ്ങൾ രണ്ടാളോടും എന്തൊക്കെയോ സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ കമലയ്ക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. ചേച്ചി സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വേദയുടെ അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വിളിച്ചല്ലോ, എന്തെങ്കിലും നല്ല കാര്യം പറയാനായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. നല്ല കാര്യം പറയാൻ തന്നെയാ. എത്രയും വേഗം വേദയുടെ താലി മാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തണമെന്ന് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചത്. അതിനിപ്പോ ആരൊക്കെ എതിർത്താലും ഞാൻ നടത്താൻ പോകുന്നുണ്ട്. അവർക്കൊന്നും ഇതിന്റെ കാര്യമൊന്നും അറിയില്ല. എന്നാ ഞാൻ എന്തായാലും മുൻകൈ എടുത്ത് ഇക്കാര്യം നടത്താൻ പോവാ. നല്ല കാര്യം കേൾക്കാൻ തന്നെ എന്തു സുഖ. എന്തായാലും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം, അത്രയേ ഞങ്ങൾക്കുള്ളൂ. ഈ ചടങ്ങ് നടത്താത്തതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പല അനർത്ഥ അനർത്ഥങ്ങളും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ ചടങ്ങ് നടത്തണമെന്ന് തന്നെയാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്ത് വേണേ പറഞ്ഞാൽ മതി, ദിവസം നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ രണ്ടുപേരും അവിടെ തന്നെ ഉണ്ടായിരിക്കും. മോളിവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതെനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് നടത്തണം. അപ്പം നിങ്ങൾ പറയുന്ന പോലെ എന്ത് വേണേ ഞങ്ങൾ ചെയ്യാം, അന്നത്തെ ദിവസം ഞങ്ങൾ അവിടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും അമ്മയും കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി പത്മയോട് പറയുന്നുണ്ട്, പത്മേ, ഇപ്പോഴെനിക്ക് സമാധാനമായത്. നല്ല രീതിയിൽ മോളുടെ ഈ ചടങ്ങ് നടത്തണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടൂ എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ പിന്നീട് വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നന്ദിനി പറയുന്നുണ്ട്, അവനെ സമ്മതിക്കാനൊന്നും പോകുന്നില്ല, അവൻ ഈ ചടങ്ങ് നടത്താൻ സമ്മതിക്കില്ല എന്ന് തന്നെയാ എനിക്ക് തോന്നുന്നേ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയുന്നു. അങ്ങനെ വിക്രമിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വിക്രം, അവിടെ നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേദയുടെ താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് എത്രയും വേഗം നടത്തണം. അതിനുള്ള കാര്യങ്ങളെല്ലാം നീയാ നോക്കണ്ടേ. നിന്റെ കയ്യിൽ എത്ര രൂപ കാണും? സ്വർണത്തിന്റെ മാല വാങ്ങിക്കണം, പല ചെലവുകളും ഉണ്ട്. നിന്റെ കയ്യിലുള്ള എത്രയാണെച്ചാ നീ എനിക്ക് താ. ഇത് കേൾക്കുന്ന വിക്രം ആകെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തിന്റെ കേടാ ഇവളുടെ താലി മാറ്റി കോർക്കൽ ചടങ്ങ്? ഞാൻ ഇവളെ കഴുത്തിൽ കെട്ടിയ താലി തന്നെ ഞാൻ അംഗീകരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാ ഇനിയും താലി മാറ്റി കോർക്കൽ ചടങ്ങൊക്കെ നടത്തുന്നേ? എനിക്കെന്തായാലും ഇതിന് സമ്മതമല്ല. എടാ, നീ കളിക്കാൻ നിൽക്കരുത്. നീയായിട്ട് തന്നെയാ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇത് നീയായിട്ട് വരുത്തി വെച്ച പ്രശ്നാ. അതുകൊണ്ട് നീ തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇനി എന്തൊക്കെ ചെലവുണ്ടോ അതൊക്കെ ചെയ്യേണ്ടതേ ഭർത്താവ് എന്ന നിലയ്ക്ക് നീ തന്നെയാ.
ഇനി അമ്മയ്ക്ക് പൈസ വേണമെങ്കിൽ ഞാൻ തരാം. അതിവിടുത്തെ ചെലവിനോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അത് ഞാൻ തരാം. അതിപ്പോൾ ഒരു ലക്ഷമായാലും രണ്ട് ലക്ഷമായാലും ഞാൻ തരും. പക്ഷേ ഇത് മാത്രം എൻ്റെ അടുത്ത് ചോദിക്കണ്ട. ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഇക്കാര്യം ചെയ്യില്ല. ഇപ്പോഴേ ഇവളിവിടുന്ന് പോകുന്നില്ല. ഇനി താലിയും കൂടെ മാറ്റി കെട്ടിയാൽ ഇവളിവിടെ സ്ഥിരതാമസമായിട്ട് നിൽക്കും. നീ തരണ്ടടാ, നീയും തരണ്ട, നിന്റെ ഏട്ടന്മാരും തരണ്ട. ഞാൻ എന്തായാലും ഈ ചടങ്ങ് നടത്തും. ഇതേ എൻ്റെ ആവശ്യമാണ്. എനിക്ക് ഈ കുടുംബത്തിനോട് സ്നേഹമുള്ള കാരണം ഞാനിത് ചെയ്യും. ഈ കുടുംബത്തിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവരുത്. അതിനു മുൻപേ എൻ്റെ മോളുടെ താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് ഞാൻ നടത്തിയിരിക്കും. ഇനി അത് എവിടുന്ന് കടം വാങ്ങിച്ചിട്ടാണെങ്കിലും ഞാൻ നടത്തുമെന്ന് കമല പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന വേദ പറയാണ്, ഓ അപ്പം നിങ്ങൾക്ക് പേടിയാണ് അല്ലേ ഞാനിവിടെ സ്ഥിരതാമസമാക്കുമെന്ന്? ഇനിയിപ്പോ ഈ താലി മാറ്റി കോർക്കൽ ചടങ്ങ് നടത്തിയില്ലെങ്കിലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇയാൾക്കല്ലേ അമ്മയോട് ഒരുപാട് സ്നേഹം. എന്നിട്ടിപ്പോ അമ്മയ്ക്കൊരു ആവശ്യം വന്നപ്പോ നിങ്ങൾക്ക് പൈസ കൊടുക്കാനില്ല അല്ലേ? അമ്മയ്ക്ക് പൈസ കൊടുക്കില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ ഈ ആവശ്യത്തിന് ഞാൻ പൈസ ചെലവാക്കില്ല. ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വിക്രം മുകളിലോട്ട് പോകുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ട് നന്ദിനിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ നിന്റെ ഈ ചടങ്ങ് നടക്കില്ലടി എന്നൊക്കെ നന്ദിനി മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാഷിന് മരുന്നുമായിട്ട് കമല ചെല്ലുന്നുണ്ട്. അങ്ങനെ മരുന്ന് കുടിച്ചതിന് ശേഷം മാഷ് പറയുന്നുണ്ട്, ബി പി ഒക്കെ ഇപ്പൊ നല്ല കൂടുതലാ. എൻ്റെ അമ്മയ്ക്കൊന്നും ബി പി ഇല്ല. എനിക്ക് ബി പി ഉണ്ടാവാൻ കാരണം എനിക്കുണ്ടായ മൂന്ന് മക്കള് തന്നെയാ. ഇപ്പോ അവരുടെ കൂടെ നീയും കൂടിയിട്ടുണ്ടല്ലോ. നീയിപ്പോ എനിക്കൊരു തലവേദന തന്നെയാ. നീ എന്തിനാ ആ ചടങ്ങ് നടത്തണമെന്ന് ഇങ്ങനെ വാശി പിടിക്കുന്നേ? ആ കുട്ടിയോട് എനിക്ക് ഇഷ്ടക്കേട് കൊണ്ടൊന്നുമല്ല ഞാൻ ഈ പറയുന്നേ. ആ കുട്ടിക്കൊരു നല്ലൊരു ഭാവിയുണ്ട്. ആ ഭാവി നീയായിട്ട് നിന്നെ കളയുന്നേ. ആ കുട്ടിയെ ആ കുട്ടിയുടെ പാട്ടിന് വിട്. നീ വെറുതെ അവളെ പിടിച്ചു വെക്കല്ലേ എന്നൊക്കെ അച്ഛൻ പറയാണ്. ഇത് കേൾക്കുന്ന കമല പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലും പ്രാർത്ഥിക്കുന്നത് അവർ നല്ല പോലെ ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്നാ. നിങ്ങൾ എന്തേ ഈ പറയുന്നേ? കമലെ, ആ കുട്ടിക്ക് എന്താ കുറവ്? നല്ല സൗന്ദര്യമുള്ള കുട്ടിയാ, നല്ല പഠിപ്പും കാര്യങ്ങളും ഒക്കെയുണ്ട്. ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം മുന്നിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ മോന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ എന്തിനാ വെറുതെ നരകിച്ച് ജീവിക്കുന്നത്? അവന്റെ കാര്യം ഒന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അവനെ വെട്ടും കുത്തും ഒക്കെ ആയിട്ട് നടക്കുന്നതാ. ഒരു അരിവാളിന്റെ മുൻപിൽ അവന്റെ ജീവിതം ഇല്ലാതായി കഴിഞ്ഞാൽ ആ കുട്ടി വിധവയായി. പിന്നെ ആ കുട്ടിക്കൊരു ജീവിതമുണ്ടോ? നീ അതൊക്കെ ആലോചിക്ക്. അവന്റെ കാര്യത്തില് അച്ഛനമ്മ എന്ന നിലയ്ക്ക് നമ്മ നമുക്ക് പോലും ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല. ആ സ്ഥാനത്ത് ആ കുട്ടി എങ്ങനെയാ അവന്റെ കൂടെ ജീവിക്കുക? നീ അതൊന്നും മനസ്സിലാക്കി പെരുമാറ്. ഈ ചടങ്ങൊന്നും വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ചടങ്ങ് നടത്തും. അതിപ്പോ ആരൊക്കെ എതിർപ്പ് പറഞ്ഞാലും നിന്റെ ഇഷ്ടം പോലെ നീ എന്ത് വേണേ ചെയ്തോ. നിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.